ഹായ് കൂട്ടുകാരെ, നാളെയാണ് ലോക്സഭാ ഇലക്ഷൻ. ഓരോ ഇന്ത്യൻ പൗരനും അവരവരുടെ സമ്മതിദായ അവകാശം രേഖപ്പെടുത്താനുള്ള സുവർണ അവസരമാണ് നാളെ. നമുക്കറിയാം, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് ബൂത്ത് സ്ലിപ്പ് എത്തിക്കാറുണ്ട്. ഇന്ന ഇന്ന ബൂത്താണ്, ഇന്ന ഇന്ന സീരിയൽ നമ്പറാണ് എന്ന് പറഞ്ഞ് നമ്മുടെ വീടുകളിൽ കൊണ്ടുതരാറുണ്ട്. ഇത്ര ആൾക്ക് വോട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് ചിലരുടെ സ്ലിപ്പ് കാണാതാവുകയും എല്ലാം ചെയ്യാറുണ്ട്. ചിലർക്ക് ശരിയായ രീതിയിൽ സ്ലിപ്പ് കിട്ടാറുമില്ല. പക്ഷേ ഇങ്ങനെ ഉള്ളപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വിരൽ തുമ്പിൽ തന്നെ സ്മാർട്ടായി തന്നെ നിങ്ങളുടെ സീരിയൽ നമ്പറും ഈ ബൂത്ത് നമ്പറും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന സ്ലിപ്പ് നിങ്ങളുടെ ഫോണിലേക്ക് വരും. അത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം അറിയാത്ത കൂട്ടുകാരും സ്ലിപ്പ് കിട്ടാത്ത, ബൂത്ത് സ്ലിപ്പ് കിട്ടാത്ത കൂട്ടുകാരുമൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് ഇതൊരു ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കിക്കോളി. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ, നിങ്ങൾ എസ് എം എസ് അയച്ച സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് സ്ലിപ്പ് കിട്ടും. അപ്പൊ സ്ലിപ്പ് കിട്ടിയവരുണ്ടെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിലും കമന്റ് ചെയ്യുക. എങ്ങനെയാണ് ഞാൻ കാണിക്കുന്നതെന്ന് അതുപോലെ ടൈപ്പ് ചെയ്ത് കാണിച്ചാൽ മതി. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നിങ്ങളുടെ വോട്ടർ I D കാർഡിൽ ഏറ്റവും മുകളിൽ ഇതുപോലെ ബാർകോഡ് കാണാൻ സാധിക്കും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായി നിങ്ങൾക്കൊരു പത്തക്ക കോഡ് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ വോട്ടർ I D number. ഇവിടെ വലിയക്ഷരത്തിൽ മൂന്ന് അക്കവും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള അക്ഷരങ്ങൾ അക്കത്തിലും നിങ്ങൾക്കിവിടെ കാണാം. ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ എഴുതി വെക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മെസ്സേജ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ട് ചാറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏത് നമ്പറിലേക്കാണ് നമ്മൾ അയക്കേണ്ടത്, പത്തൊമ്പത് അൻപത് ടൈപ്പ് ചെയ്യുക ആദ്യം. അതിനുശേഷം ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും താഴെ, അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ അയച്ചതിൻ്റെ എനിക്ക് വന്ന റിസൾട്ടാണ് ഈ കാണുന്നത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇ സി ഐ, അതിനുശേഷം സ്പേസ് ഇടുക. ശേഷം നിങ്ങളുടെ ആ പത്തക്ക നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് ഇ സി ഐ എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത ശേഷം സ്പേസ് ഇട്ട ശേഷമാണ് നിങ്ങളുടെ വോട്ടർ I D number ഇവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം എസ് എം എസ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. എസ് എം എസ് അങ്ങോട്ട് എത്തിയ ഉടനെ തന്നെ, ഓൾറെഡി എനിക്ക് കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഉടനെ തന്നെ മെസ്സേജ് വരുന്നതായിരിക്കും. രണ്ട് പ്രാവശ്യം ഒരു പക്ഷേ കിട്ടില്ലായിരിക്കാം. ഇത് എനിക്ക് വന്ന മെസ്സേജാണ് ഇത്. കറക്റ്റായിട്ട് എൻ്റെ ബൂത്ത് നമ്പറും എല്ലാം എനിക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയാണ് ഇത് സംഭവം. ഒരുപാട് ആളുകൾക്ക് കിട്ടാത്തവരുണ്ടാവാം. അതോടൊപ്പം തന്നെ കിട്ടിയവരുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രവാസികളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഇന്ത്യൻ നമ്പർ വർക്കിംഗ് ആണ് എങ്കിൽ അവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ സീരിയൽ നമ്പറും ബൂത്ത് നമ്പറും എല്ലാം നിങ്ങളുടെ ഫോണിലേക്ക് തന്നെ എസ് എം എസ് ആയിട്ട് വരും. മാത്രമല്ല ഇന്ത്യയിൽ എവിടെയും ആർക്കും എപ്പോഴും ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും.